Newst31 ചാനലിന് വേണ്ടി നടത്തുന്ന പ്രഭാഷണ പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഡെക്കാമറൺ കഥകളെ കുറിച്ചാണ്. ലോക രതിയുടെ ക്ലാസിക് എന്നറിയപ്പെടുന്ന, ലോക കഥകളുടെ തന്നെ ക്ലാസിക് എന്നറിയപ്പെടുന്ന ജിയാവന്യു ബൊക്കാച്ചിയുടെ ഡെക്കാമറൺ കഥകളെ കുറിച്ചാണ്. കഥകൾ കേൾക്കാനും പറയാനുമുള്ള മനുഷ്യന്റെ പ്രത്യേകത അവന്റെ ജന്മവാസനയാണ്. അത്തരത്തിൽ സമാഹരിക്കപ്പെട്ട ധാരാളം കഥകൾ ലോകത്തുണ്ട്. ആയിരത്തൊന്ന് രാവുകൾ കഥകൾ, ഗുണാഢ്യന്റെ ബൃഹത് കഥ, സോമദേവ ഭട്ടന്റെ കഥാസരിത്സാഗരം, പഞ്ചതന്ത്രം കഥകൾ, അങ്ങനെ ധാരാളം. ഡെക്കാമറൺ എന്ന വാക്കിന്റെ അർത്ഥം ഡെക്ക, ഹെമേറ എന്ന രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഈ പദം യോജിച്ചുണ്ടായത്. ഡെക്ക എന്നാൽ 10ഉം ഹെമേറ എന്നാൽ ദിവസം എന്നാണ്. ഡെക്കാമറൺ കഥകൾ എഴുതാൻ ബൊക്കാച്ചിയെ സ്വാധീനിച്ചത് എനിക്ക് തോന്നുന്നു ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ വ്യാഖ്യാനം, 6 ദിവസത്തെ കഥകളുടെ വ്യാഖ്യാനം എഴുതിയ സെന്റ് അബ്രോസിന്റെ ഉപജീവിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ പേര് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം ഡെക്കാമറൺ കഥകൾ എന്ന ബൊക്കാച്ചിയോ ഈ പുസ്തകത്തിന് പേര് നൽകി. ഇറ്റാലിയൻ നവോത്ഥാനത്തിന്റെ പിതാവും കവിയുമായിരുന്ന ഫ്രാൻസിസി പെട്രാർക്കിനെ ബൊക്കാച്ചിയോ ഈ നേപ്പിൾസിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഡെക്കാമറൺ കഥകൾ ആരംഭിക്കുന്നത് പ്ലേഗിന്റെ പശ്ചാത്തലത്തിൽ വെച്ചാണ്. നമുക്കറിയാം, യൂറോപ്പിലാകെ തന്നെ പടർന്നു പിടിച്ച പ്ലേഗിന്റെ അതിഭീതിതമായ അവസ്ഥ. ആളുകൾ കൂട്ടത്തോടെ മരിച്ചു വീഴുന്നു. പാശ്ചാത്യ നാടുകളിൽ പ്ലേഗ് വരുന്ന സമയത്ത് അവരുടെ രക്തം ഛർദ്ദിച്ച് മരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. പ്ലേഗിന്റെ തീവ്രതയെ പറയുന്നതിന് വേണ്ടി പ്ലേഗ് ബാധിച്ച് മരിച്ചുപോയ ഒരു തെരുവ് തെണ്ടിയുടെ തെരുവിൽ നഷ്ടപ്പെട്ടു പോയ വസ്ത്രങ്ങൾ രണ്ട് പന്നികൾ വന്ന് അവരുടെ തേറ്റ കൊണ്ട് കുത്തുന്നുണ്ട്. ആ സമയത്ത് കുറച്ചു കഴിഞ്ഞ് ഈ പന്നികളും അലർച്ചയോടെ ഭീതിതമായ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് മരിച്ചു വീഴുകയാണ്. അത്ര ഭീതിതമായ യൂറോപ്പിനെ ആകെ ഗ്രസിച്ചിരിക്കുന്ന പ്ലേഗ് എന്ന സന്ദർഭത്തിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. അതിൽ ഒരു 7 കഥാപാത്രങ്ങൾ, 7 സ്ത്രീ കഥാപാത്രങ്ങളും 3 പുരുഷ കഥാപാത്രങ്ങളും ഒരുമിക്കുന്നു. 7 സ്ത്രീ കഥാപാത്രങ്ങൾ, 18-നും 25-നും വയസ്സ് മധ്യേയുള്ള 7 കഥാപാത്രങ്ങൾ. അവരുടെ പേര് Pamela, Fiammetta, Filomena, Emily, Lauretta, Nifila, Elisa എന്നിങ്ങനെയാണ്. ഇവർ ഒരു പ്രദേശത്ത് പള്ളിയിൽ ഒത്തുകൂടിയിട്ട് അവർ തീരുമാനിക്കുകയാണ്, ഈ പ്ലേഗ് ബാധിച്ച് ലോകമാകെ ഭീതിതമായി പോകുന്ന സമയത്ത് തങ്ങളുടെ തുച്ഛമായ ജീവിതം ഇനി ആനന്ദത്തോടുകൂടിയും അനുഭൂതിയോടുകൂടിയും കഴിച്ചുകൂട്ടുക. തങ്ങൾ ഒറ്റയ്ക്ക് മാത്രമായാൽ ഇത് സാധ്യമല്ലെന്ന് മനസ്സിലാക്കി അവർ ആണുങ്ങളെ കൂടി തേടുന്നു. അതിനുശേഷം 3 ആണുങ്ങൾ അവരുടെ അടുത്തേക്ക് എത്തുകയും ഈ 10 പേര് കൂടി ഒരു പ്രദേശത്ത് ഒത്തുകൂടുകയും ചെയ്യും. ആ 3 ആണുങ്ങൾ പാഠഭില്ല, ഫിലാസ്ട്രോ, ഡയാനിയോ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ജീവിതത്തെ ആനന്ദപൂർണ്ണമാക്കുവാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യുന്നു.
അലസവേളകളിൽ സ്ത്രീകൾ വായിച്ചു രസിക്കേണ്ട കഥ എന്നാണ് ഡെക്കാമറൺ കഥയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നത്. തികച്ചും സാധാരണമായ, സാധാരണത്തിലും സാധാരണമായ ഒരു കുടുംബത്തിലായിരുന്നു ബൊക്കാച്ചിയോ ജനിച്ചത്. ഇറ്റലിയിലെ ഫ്ലോറൻസിലെ ഒരു ബാങ്കറുടെയും ഒരു വ്യാപാരിയുടെയും മകനായ ഒരു അവിഹിത സന്തതിയായിട്ടാണ് ബൊക്കാച്ചിയോ ജനിച്ചത്. അതിനുശേഷം അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ധത കൊണ്ട് നേപ്പിൾസിലേക്ക് വരികയും ചെയ്തു. നേപ്പിൾസിലെത്തിയതോടുകൂടി ബൊക്കാച്ചിയുടെ ജീവിതം അടിമുടി മാറുകയാണ്. അദ്ദേഹം റോബർട്ട് രാജാവിന്റെ കൊട്ടാരത്തിലെത്തുകയും സാഹിത്യം, കല ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് വലിയ അവഗാഹം നേടുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം അവിടെ റോബർട്ട് രാജാവിന്റെ മകളുടെ വിവാഹിതയായ മകളോട് അനുരാഗം തോന്നുകയും ചെയ്തു. അതിനുശേഷം താൻ എഴുതുന്ന തന്റെ കൃതികളിലെല്ലാം ഫിയമത്ത എന്ന കഥാപാത്രം വരുന്നുണ്ട്. ഈ ഫിയമത്ത എന്ന കഥാപാത്രം ബൊക്കാച്ചിയുടെ ഈ അനുരാഗവതിയായ വിവാഹിതയായ സ്ത്രീയാണ് എന്നും പറയുന്നുണ്ട്. ഒരു പ്രത്യേക പ്രദേശത്ത് ഒത്തുകൂടിയ ഈ 7 സ്ത്രീകളും 3 പുരുഷന്മാരും ഓരോ ദിവസവും രാത്രിയിൽ ഓരോ കഥകൾ പറയുന്നു. ആദ്യം കഥ പറയുന്ന പാമ്പില്ലയാണ്. അവരുടെ ഒരു യജമാനനെയൊക്കെ ഓരോ ദിവസവും തിരഞ്ഞെടുക്കുകയും ഈ യജമാനാണ് ബാക്കിയുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത്. ഓരോ ദിവസവും 10 ദിവസത്തിലെ ഓരോ ദിവസവും ഓരോ പ്രത്യേക വിഷയങ്ങളാണ് ഇവർ കഥ പറയുന്നത്. ആദ്യത്തെ ദിവസം അവർക്ക് ഇഷ്ടമുള്ള വിഷയം കഥ പറച്ചിലായി തിരഞ്ഞെടുക്കാം. രണ്ടാം ദിവസം മനുഷ്യർ വിധിയുടെ കയ്യിൽ കളിപ്പാവകളായി മാറുന്നതിനെ കുറിച്ച്. മൂന്നാം ദിവസം, അടുത്ത ദിവസം ഈ വിധി മനുഷ്യരെ കുറിച്ചുള്ള ചർച്ചയാണ്. 4, 5 ദിവസങ്ങളിൽ പ്രേമവും ആറാം ദിവസം ഭാഷയ്ക്കുള്ള പങ്കിനെ കുറിച്ചുമാണ്. 7-ന് ഭാര്യമാർ ഭർത്താക്കന്മാരെ പറ്റിച്ച് പരപുരുഷ ബന്ധം പുലർത്തുന്നതിനെ കുറിച്ചാണ്. എട്ടാം ദിവസം ഭർത്താക്കന്മാരുടെ വഞ്ചനയും 9-ന് ഇഷ്ടമുള്ള വിഷയം അവസാനം ഉൽപ്പതിഷ്ണുവുമായ നവീകരണവും ഒക്കെയാണ് ഇവരുടെ കഥകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഈ 10 ദിവസം 10 പേരായി പറഞ്ഞ കഥകൾ 100 കഥകളുള്ള ഒരു നോവല്ലയായി അല്ലെങ്കിൽ ഒരു കഥകളുടെ സമാഹാരമായി മാറും. വളരെ രസകരവും ആഖ്യാന സൗഭഗം നിറഞ്ഞതും വളരെ പെട്ടെന്ന് വായിച്ചു പോകാൻ പറ്റുന്ന ഏത് അലസവേളകളെയും സരസമാക്കി മാറ്റുവാൻ വേണ്ടി ഈ കഥകൾ നമുക്കായി പാരായണം ചെയ്യാവുന്നതാണ്. ആ ചില കഥകൾ ഞാൻ വായിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ചില കഥകളുടെ പേര് കുമ്പസാരൻ എന്ന കഥ, ഭാര്യയുടെ കാമുകൻ എന്ന കഥ, കാമുകിയും ഭാര്യയും, രാജ്ഞിയെ കാമിച്ച സേവകൻ, ഒളിച്ചോട്ടം, ഭാര്യയുടെ ബുദ്ധി, പ്രണയ പ്രതികാരം, കത്തനാരും കന്യാസ്ത്രീയും, ഭർത്താവിന്റെ ഗർഭം, കല്യാണ രാത്രിയിൽ, ഇങ്ങനെ വിവിധങ്ങളായ കഥകളുടെ ഒരു വലിയ സമാഹാരമാണ് ഡെക്കാമറൺ കഥകൾ. ഇതൊരു സാധാരണ കഥയാന്ന് അല്ലെങ്കിൽ രതി പറഞ്ഞു പോകുന്ന, ഇങ്ങനെ സ്ത്രീകൾക്ക് വായിച്ച് രസിക്കാൻ പോകുന്ന വളരെ സവിശേഷമായ രസകരമായ ആഖ്യാനമുള്ള കഥ എന്ന് മാത്രമല്ലത്. ഇറ്റാലിയൻ ഗദ്യസാഹിത്യത്തിന്റെ പിതാവ് എന്ന തലത്തിലേക്ക് ബൊക്കാച്ചി ഉയർത്തിയതാണ് ഇത്. ഇദ്ദേഹത്തിന്റെ കഥകളുടെ സമാഹാരം മാത്രമല്ല, ധാരാളം കൃതികൾ, അന്യോപദേശകമായ കഥകൾ, നാടകങ്ങൾ, ധാരാളം സാഹിത്യകൃതികൾ ബൊക്കാച്ചി എഴുതിയിട്ടുണ്ട്. ബൊക്കാച്ചിയുടെ എഴുത്ത് ജനങ്ങളെ മാത്രമല്ല സ്വാധീനിച്ചത്. നമുക്കറിയാം വില്യം ഷേക്സ്പിയറെ, ചോസറെ പോലുള്ള കൃതികൾ, കീറ്റ്സിനെ, മാർട്ടിൻ ലൂതറിനെ, ജൊനാഥൻ സ്വിഫ്റ്റിനെ, ഡാൻഡെ അല്ലെ, ലോകത്തിലെ തന്നെ നവോത്ഥാന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഡിവൈൻ കോമഡി എഴുതിയ ഡാൻഡെ എന്ന എഴുത്തുകാരനെ പോലും സ്വാധീനിക്കപ്പെട്ട തലത്തിലേക്ക് ബൊക്കാച്ചിയുടെ ഡെക്കാമറോൺ കഥകൾ മാറി എന്നും ഇന്നും ലോക സാഹിത്യത്തിൽ ലോകത്തിലെ ഏത് ഭാഷയിലും ഏത് കോണിലും ഒരു പുതിയ സാഹിത്യ സൃഷ്ടി സൃഷ്ടിച്ചെടുക്കുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്നതിന്റെ ശകലങ്ങൾ, അവർ ഉപയോഗിക്കുന്ന, അവർ ഉപജീവിക്കുന്നതിന്റെ ഭാഷയുടെ ചെറിയ തുടിപ്പുകൾ ഈ ബൊക്കാച്ചിയോ കഥയിൽ നിന്ന് സ്വീകരിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ 13-ാം നൂറ്റാണ്ടിൽ, 14-ാം നൂറ്റാണ്ടിൽ 1313 കാലഘട്ടത്തിൽ ജനിച്ച ബൊക്കാച്ചിയോയുടെ ഈ കൃതികൾ എത്രത്തോളം ലോക സാഹിത്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഡെക്കാമറോൺ കഥകൾ നമ്മൾ വായിക്കണം. അത് രതിയുടെ ക്ലാസിക്കാണ്. അതിൽ പ്രണയമുണ്ട്, കാമമുണ്ട്, വഞ്ചനയുണ്ട്, ദുരന്തമുണ്ട്, ദുരയുണ്ട്, അത്യാഗ്രഹമുണ്ട്, ആസക്തിയുണ്ട്, ഇത്തരം എല്ലാ കാര്യങ്ങളും അതുണ്ട്. അശ്ലീലമെന്ന് പലരും, അധാർമികമെന്നും പലരും ഇതിനെ വ്യാഖ്യാനിച്ച് തള്ളിക്കളയാൻ സാധ്യതയുണ്ട്. അപ്പോഴും നമ്മുടെ കഥയുടെ ക്ലാസിക്കാണ്, രതിയുടെ ക്ലാസിക്കാണ്, വായനയുടെ ക്ലാസിക്കാണ് ഡെക്കാമറൺ കഥകൾ എന്ന് നിശ്ചയമായും പറയാൻ കഴിയും. നമ്മളും വായിക്കുക, വിലയിരുത്തുക. നന്ദി.